അഭിസംബോധന ചെയ്തുകൊണ്ട് കാട്ടുമാടം ഈശാനൻ നമ്പൂതിരിപ്പാട്.
മഹത് വ്യക്തികളെ, പൂജാ പഠന ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ബ്രഹ്മചാരികൾക്കും ഇവരുടെ രക്ഷിതാക്കൾക്കും നമസ്കാരം. 10 ദിവസമായിട്ട് ഇവിടെ നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ മന്ത്രങ്ങളും നമ്മളിലേക്ക് ഒന്നുകൂടി സ്വയം വികസിപ്പിച്ച് അതിനെ പരിപൂർണതയിലേക്ക് എത്തിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. കുടുംബ പരദേവതകളെ നല്ലവണ്ണം പ്രാർത്ഥിച്ച് അവിടെ ഭജിക്കുക. അതിൽ നിന്നുള്ള അനുഗ്രഹം നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവും. അദ്ദേഹം പറഞ്ഞ പോലെ ഈ നാടിനു വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിൻ്റെ തുടക്കം ഇവിടെ നിന്നാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. അഖില കേരള തന്ത്രി സമാജം ഉത്തരമേഖലാ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ദശദിന പൂജാ പഠന ക്യാമ്പ് ഇന്നിവിടെ അവസാനിക്കുക. ഇവിടെ ഈ പദ്ധതി അവസാനിക്കുന്ന അവസരത്തിൽ രക്ഷിതാക്കളെ സംബന്ധിച്ച് അവരുടെ ഉത്തരവാദിത്വം ആരംഭിക്കുകയാണ്.
ഇങ്ങോട്ട് വാ, ഇതാ. ഇതിങ്ങനെ ഫ്രെയിം ആക്കിയാൽ മതി.
ഈ കുട്ടികൾ പഠിച്ച കാര്യങ്ങൾ, 10 ദിവസം കൊണ്ട് ഇവിടെ പരിശീലിച്ച കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ മുടങ്ങാതെ എല്ലാ ദിവസവും അവരെ കൊണ്ട് പരിശീലിപ്പിക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമായി മാറുന്നു.
എവിടുന്ന് എൻ്റെ ബാക്കിൽ നിന്നിട്ട് എടുക്കും, കുഴപ്പമില്ല. എൻ്റെ ബാക്കിൽ മീറ്റ് നിന്നിട്ട് എടുക്കും.
അതുകൊണ്ട് തന്നെയാണ് ഈ ദശദിന പൂജാ പഠന ക്യാമ്പ് ഇന്നിവിടെ അവസാനിക്കുന്നില്ല എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതൊരു ആരംഭം മാത്രമാണ്. അറിവ് നേടുക എന്നത് പ്രധാനമാണ്. അതിനേക്കാൾ പ്രധാനമാണ് ആ അറിവിന്റെ വിനിയോഗം. അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല. എനിക്ക് പലതും അറിയാം, ആർക്കും ഒരു പ്രയോജനവുമില്ലെങ്കിൽ എന്തുകൊണ്ട് എന്ത് കാര്യം? അറിവ് നേടണം. ആ അറിവ് നേടിക്കഴിഞ്ഞാൽ അത് വിനിയോഗിക്കുക, അത് ആർക്കു വേണ്ടി വിനിയോഗിക്കണം എന്നതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഇന്നിവിടെ പരിശീലിച്ച കാര്യങ്ങൾ ഇനിയുള്ള കാലം എല്ലാ ദിവസവും അഭ്യസിച്ച് അതിൻ്റെ ഏറ്റവും ശുഭകരമായ രീതിയിൽ വിനിയോഗിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മൾക്ക് കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇത് മതിയോ, കുട്ടികൾക്ക് എന്തെങ്കിലും ആവുമോ എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആശങ്കയുടെ പുറകിൽ തന്നെയാണ് ഈ വർഷം 10 ദിവസം കൊണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് ആദ്യത്തെ 5 ദിവസം കൊണ്ട് പൂജ പഠിച്ചു തീർക്കാനും അതിനുശേഷം അത് നന്നായിട്ട് പെർഫോം ചെയ്യാനും, രാവിലെ പൂജയൊക്കെ കഴിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം നല്ല രീതിയിൽ അവർക്ക് ആ പൂജ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രത്യേകിച്ച് ഈ വളർന്നു വരുന്ന പ്രായത്തിൽ ഒരു 10 ദിവസം ഒരു സഹവാസ ശിബിരമൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് അവരുടെ വ്യക്തിത്വ രൂപീകരണത്തിലൊക്കെ ഒരുപാട് മുതൽക്കൂട്ടായി തീരുന്നതാണ്. നിങ്ങളുടെ രക്ഷിതാക്കളോട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ഒരു ഭാഗ്യമാണ്. നമ്മൾക്കൊന്നും ഇത്തരത്തിലുള്ളൊരു അവസരം 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ശിബിരങ്ങൾ ഉണ്ടെങ്കിൽ കഴിയുന്നത് കുട്ടികളെ അതിനകത്തേക്ക് പറഞ്ഞു വിടണം. അതിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ്, നേരത്തെ ജയനാരായണൻ പറഞ്ഞ പോലെ ഇങ്ങോട്ട് പറഞ്ഞു വന്ന് വിട്ടിരിക്കുന്ന കുട്ടികളല്ല നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ആ മാറ്റം നിങ്ങൾക്ക് പ്രകടമാണ്. വീട്ടിലെത്തിയാൽ അത് കുട്ടികളുടെ സ്വഭാവം കാണിക്കും. അതിനെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ള രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വമാണ്. ഈ പ്രത്യേകിച്ചും പൂജ ദൈവികമായിരിക്കുന്ന കാര്യമായതുകൊണ്ട് ഉപാസന, സന്ധ്യാവന്ദനം, ഇത്യാദി കാര്യങ്ങളിലൊക്കെ, അതേപോലെ ദിനചര്യ, ഇതൊക്കെ വലിയ പ്രാധാന്യമുള്ളതാണ്. അപ്പം ദൈവികമായ ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ദൈവികമായുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. അതുകൊണ്ട് ഈ മന്ത്രോപാസന നിത്യകർമ്മങ്ങളെ നിഷ്ഠയോടുകൂടി ചെയ്യാൻ അവരെ പരിശീലിപ്പിക്കണം. അതേപോലെ ഞങ്ങൾ ഇന്നലെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നൊരു ഉത്തമമായിരിക്കുന്ന ഒരു വിദ്യയാണ്, ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു വിദ്യയാണ്. സ്കൂളൊക്കെ മറ്റു കുട്ടികളെ പോലെ അതിൽ നിന്നും വ്യത്യസ്തമായുള്ള എന്തൊരു സാധനം നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന ബോധത്തോടു കൂടി വേണം ഇത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. പൂജ ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനത്തെ ഒരു ബോധം ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. ഈ തന്ത്രിമാരുടെയും ഇതൊക്കെ ശ്രേഷ്ഠമായിരിക്കുന്ന ഗുരുക്കന്മാരൊക്കെ കേവലം ഒരു പൂജ പഠിപ്പിക്കുകയല്ല, ഇതൊക്കെ ഒരു എന്താ പറയുക സ്പിരിച്വൽ എഞ്ചിനീയേഴ്സ് ആയിരിക്കുന്ന തന്ത്രിമാരെ കയ്യിൽ നിന്നാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന് ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു സ്ഥാനം തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ കാര്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഉപാസന, വിധി വിധാനം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നിഷ്ഠയോടുകൂടി ചെയ്യണം എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.